Cricket channel കുറച്ച് നാളായിട്ട് ഡെഡാണ്. വീണ്ടും ഒന്ന് ആക്റ്റീവാക്കി കൊണ്ടുവരണമെന്ന് വിചാരിക്കും, വീണ്ടും എന്തൊക്കെയോ കാരണം ഡെഡായി പോവും. ഇടേ നമ്മുടെ ബോർഡർ ഗാവസ്കർ ട്രോഫിയിൽ ഇന്ത്യ ഇന്ന് ഫോളോ ഓൺ ഒഴിവാക്കിയപ്പോൾ എന്തുകൊണ്ട് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ഡ്രസ്സിംഗ് റൂം ഇത്രയധികം ആഘോഷിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് കാരണമുണ്ട്. കാരണം ആകാശ് ദീപിന്റെ ടൈലന്റ് റേഞ്ച് എന്താണെന്ന് നമ്മൾ ഒരുപാട് നേരത്തെ കണ്ടിട്ടുണ്ട്. കോഹ്ലിയുടെ ബാറ്റ് വാങ്ങിച്ചുകൊണ്ട് വന്ന് ബംഗ്ലാദേശിനെതിരെ കണ്ടിന്യൂസ് 2 സിക്സ് അടിച്ചപ്പോഴേ അവന്റെ ടൈലന്റ് റേഞ്ച് അവൻ തെളിയിച്ചതാണ്. ഫോളോ ഓൺ ഒഴിവാക്കിയ ശേഷം കീറി വിട്ട കീറും ഓസ്ട്രേലിയക്കാരുടെ മുഖത്തുള്ള അടിയാണ്. യഥാർത്ഥത്തിൽ കങ്കാരുക്കളെ സംബന്ധിച്ചിടത്തോളം നാളെ അവരുടെ ലൈഫിലെ one of the most frustrated day ആയിരിക്കാനാണ് സാധ്യത. എന്താണെന്ന് വെച്ചാൽ ഏകദേശം അവർ ജയം ഉറപ്പിച്ചാണ്. കാലങ്ങൾക്ക് ശേഷം സ്വന്തം മണ്ണിൽ നിന്ന് ബോർഡർ ഗാവസ്കർ ട്രോഫി സ്വന്തമാക്കി കൊണ്ടുപോകാം എന്നുള്ള തീരുമാനമായിട്ട് പിച്ച് പോലും അവരുടെ സൗകര്യത്തിന് വേദികൾ പോലും അവർ മാറ്റി സെറ്റ് ചെയ്ത് വെച്ചോണ്ടിരുന്ന സാഹചര്യത്തിലാണ് എടേ 400-ലധികം ഫസ്റ്റ് ഇന്നിംഗ് സ്കോർ അടിച്ചു കിട്ടുന്നു. ഇന്ത്യൻ ടീമിന്റെ വിക്കറ്റ് 5 വിക്കറ്റ് 50 റൺസ് സോറി 60 റൺസ് എടുക്കുന്നതിന് മുമ്പ് 50 സംതിങ്ങിൽ, അതായത് 50കളിൽ വെച്ച് ഇന്ത്യൻ ടീമിന്റെ 5 വിക്കറ്റും എടുക്കാൻ കഴിഞ്ഞിട്ട് ഫോളോ ഓൺ പോലും ചെയ്യിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ വലിയ കഷ്ടമാണ്. ഇനിയിപ്പോ ഇന്ത്യ ഫോളോ ഓൺ ചെയ്യുന്നില്ല എന്ന് വെച്ചാൽ ഇന്ത്യ ഫോളോ ഓൺ ചെയ്യുന്നില്ല, ടെസ്റ്റ് സമനിലയിലേക്കാണ് എന്നാണ് അർത്ഥം. ബോർഡർ ഇനിയിപ്പം വരുന്ന 2 കളി ഇന്ത്യ കളിച്ചാൽ സെറ്റ് ആവുന്നേ ഉള്ളൂ. ഇന്ത്യയുടെ ബാറ്റിംഗ് യൂണിറ്റ് ഒന്ന് സെറ്റായി കിട്ടാ കാര്യങ്ങളെല്ലാം ഇന്ത്യക്ക് അനുകൂലമായിട്ട് വരും എന്ന് നമുക്കറിയാം. ഇടയ്ക്ക് രാഹുൽ ഒരു പ്രസ്താവന നടത്തുകയും ചെയ്തു, ലീവ് ചെയ്യാൻ പഠിക്കണം എങ്കിൽ മാത്രമേ കാര്യങ്ങൾ സെറ്റ് ആവത്തുള്ളൂ എന്ന്. അപ്പം ഇന്ത്യൻ ബാറ്റർമാർ വരുന്ന ടെസ്റ്റുകളിൽ സെറ്റായി വരും എന്ന കാര്യം ഉറപ്പാണ്. പക്ഷേ ഈ ഒരു ടെസ്റ്റിൽ ഓസ്ട്രേലിയയെ സംബന്ധിച്ചിടത്തോളം കയ്യിലിരുന്ന വിജയം, I repeat, കയ്യിലിരുന്ന വിജയമാണ് അവർ സമനിലയാക്കി കളഞ്ഞത്. ഇനിയിപ്പം ഇന്ത്യ പരാജയപ്പെടും എന്നെനിക്ക് തോന്നുന്നില്ല. ഈ ടെസ്റ്റ് സമനിലയിലേക്കാണ്. ഓസ്ട്രേലിയ വിജയിച്ചു എന്നുറപ്പിച്ച ഒരു ടെസ്റ്റ് സമനിലയിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ ഈ ഒരു BGT ട്രോഫിയിൽ ഇന്ത്യക്ക് സാധ്യതകൾ അവശേഷിക്കുന്നുണ്ട്. വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലേക്ക് ഇന്ത്യക്ക് സുഖമായിട്ട് എത്താനുള്ള സാധ്യതയും അവിടെ ഉണ്ട്. അതുകൊണ്ടാണ് ആ ഒരു ഫോളോ ഓൺ ഒഴിവാക്കിയ ശേഷം സന്തോഷിച്ചത്. പിന്നെ ജഡ്ഡുബായിയുടെയും ബൂംറയുടെയും ആകാശ് ദീപിന്റെ എല്ലാം പെർഫോമൻസിന് ഒരുപാട് ഒരുപാട് അഭിനന്ദനങ്ങൾ.